Hi everyone, welcome back to my channel. ഇപ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസും അതിൻ്റെ മീനിങ്സുമാണ്. എല്ലാവരും നന്നായി തന്നെ പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക.
എന്താണ് കാര്യം?
What's the matter?
നീ എൻ്റെ ജീവൻ രക്ഷിച്ചു.
You saved my life.
എന്നെ വില കുറച്ച് കാണരുത്.
Don't underestimate me.
വഴിയിലുടനീളം അവൾ കരഞ്ഞുകൊണ്ടിരുന്നു.
She kept crying all the way.
ഇത് വിശദീകരിക്കൂ.
Explain this.
എന്നോടൊപ്പം കുറച്ചു നേരം നിൽക്കൂ.
Stay a little longer with.
നിങ്ങളുടെ ജീവിതം ഇങ്ങനെ നശിപ്പിക്കരുത്.
Don't ruin your life like this.
വഴിയിലുടനീളം അവൾ സംസാരിച്ചുകൊണ്ടിരുന്നു.
She kept talking all the way.
നിങ്ങൾ എൻ്റെ അഭിമാനം രക്ഷിച്ചു.
You saved my prestige.
അതൊരു പേടിസ്വപ്നമായിരുന്നു.
It was a nightmare.
അത് തോന്നുന്നത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
It's not as difficult as it seems.
വില കൂടിയതല്ലേ?
Isn't it expensive?
നിങ്ങളോടൊപ്പം ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
I would like to sit with you.
എനിക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല.
I can't even move.
അവനെ കളിയാക്കരുത്.
Don't make fun of him.
അവൻ ഈ ജോലി ചെയ്യട്ടെ.
Let him do this work.
അവളുടെ നില വഷളായിക്കൊണ്ടിരിക്കുകയാണ്.
Her condition is worsening.
ഓരോ ദിവസവും നാം പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു.
We learn new things every day.
ഈ ഷർട്ടിന്റെ വില എന്താണ്?
What is the cost of this shirt?
ഇന്നലെ രാത്രി വൈകിയാണ് ഞാൻ ഉറങ്ങിയത്.
I slept late last night.
അവൻ ചിലപ്പോൾ എൻ്റെ വീട്ടിൽ വരാറുണ്ട്.
He sometimes come to my home.
അത് നിയമവിരുദ്ധമാണ്.
It's against the law.
അവൻ കുളിക്കുകയാണ്.
He is taking a bath.
ഇത് ആരുടെ മൊബൈൽ നമ്പറാണ്?
Whose mobile number is this?
ഞാനത് ചെയ്യില്ല.
I won't do that.
നിങ്ങൾ വളരെ മടിയനാണ്.
You are so lazy.
നിന്നെ ആരെങ്കിലും കണ്ടോ?
Did anybody see you?
അയാൾ സത്യസന്ധനായ മനുഷ്യനാണ്.
He is an honest man.
ഞാൻ ഒരുപാട് ചിരിച്ചു.
I laughed a lot.
ആരാണ് ഈ ചായ ഉണ്ടാക്കിയത്?
Who made this tea?
എൻ്റെ ചായ എവിടെ?
Where is my tea?
ഞാൻ ഒരിക്കലും കള്ളം പറയില്ല.
I never lie.
ഞങ്ങൾ അവരെ സഹായിച്ചു.
We helped them.
ഞാൻ എൻ്റെ താക്കോൽ മറന്നു.
I forgot my key.
എൻ്റെ താക്കോൽ നഷ്ടപ്പെട്ടു.
I lost my key.
എനിക്ക് ഉറങ്ങണം.
I want to sleep.
ഞാൻ വീട്ടിലായിരുന്നു.
I was at home.
അവൻ അവളെ കരയിച്ചു.
He made her cry.
അവൻ നീന്തൽ ഇഷ്ടപ്പെടുന്നു.
He likes swimming.
പുറത്തു പോയി കാത്തിരിക്കൂ.
Go and wait outside.
എനിക്കൊരു ടവൽ തരൂ.
Give me a towel.
ഇപ്പോൾ തന്നെ ചെയ്യുക.
Do it right now.
അത് അവർക്ക് കൊടുക്കുക.
Give it to them.
നിങ്ങൾക്ക് സമയമുണ്ടോ?
Do you have time?
വേഗം വീട്ടിലേക്ക് പോകൂ.
Go home quickly.
എന്നോട് സംസാരിക്കരുത്.
Don't talk to me.
എന്നെ ചതിക്കരുത്.
Don't deceive me.
ഞാനൊരു തെറ്റ് ചെയ്തു.
I made a mistake.
ഞാൻ എൻ്റെ തെറ്റ് സമ്മതിക്കുന്നു.
I admit my mistake.
എന്നെ പ്രകോപിപ്പിക്കരുത്.
Don't provoke me.
അത് തൊടരുത്.
Don't touch that.
നീ എന്നെ ഒറ്റിക്കൊടുത്തു.
You betrayed me.
നീ എന്തിനാ കള്ളം പറഞ്ഞത്?
Why did you lie?
അവൾ എന്നേക്കാൾ മൂത്തതാണ്.
She is older than me.
നിങ്ങൾ അങ്ങനെ കരുതുന്നുണ്ടോ?
Do you think so?
ഞാൻ അങ്ങനെ കരുതുന്നു.
I think so.
അവൾ ഇന്ന് അവധിയിലാണ്.
She is on leave today.
നിങ്ങൾ പലപ്പോഴും കള്ളം പറയുന്നു.
You often lie.
എനിക്കിത് വേണം.
I want this.
അവൾ വെള്ളം കുടിക്കുന്നു.
She is drinking water.
ഞാൻ നിന്നെ സഹായിക്കില്ല.
I will not help you.
നീ അവളോട് സംസാരിക്കുന്നില്ലേ?
Don't you talk to her?
നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര സ്വാർത്ഥനാകാൻ കഴിയുന്നത്?
How can you be so selfish?
എന്നോട് ഇങ്ങനെ സംസാരിക്കരുത്.
Don't talk to me like this.
അത് എൻ്റെ തെറ്റല്ല.
It's not my fault.
എവിടെ പോകാൻ?
Where to go?
നിങ്ങളുടെ വീട്ടിലേക്ക് പോകുക.
Go to your home.
എങ്ങനെ പോകും?
How to go?
വൈകരുത്.
Don't delay.
ഞാനത് ചെയ്യാം.
I will do it.
നീ വീട്ടിൽ പൊയ്ക്കോ.
You go home.
ഇപ്പോൾ തന്നെ.
Right now.
എപ്പോൾ പോകണം?
When to go?
ഞാൻ ചിന്താക്കുഴപ്പത്തിലാണ്.
I am confused.
ഒരിക്കൽ ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട്.
I have met you once.
ഇത് ആരുടെ ബാഗാണ്?
Whose bag is this?
എനിക്ക് ഇന്ന് രാത്രി പുറത്തു പോകാൻ ആഗ്രഹമില്ല.
I don't want to go out tonight.
നിങ്ങൾക്ക് കൂടുതൽ പരിശീലനം ആവശ്യമാണ്.
You need more practice.
എനിക്ക് ഇപ്പോൾ പോകണം.
I have to leave now.
നിരാശപ്പെടരുത്.
Don't get disappointed.
ഇന്ന് രാത്രി നമുക്ക് പുറത്തു പോകാം.
Let's go out tonight.
ഞാൻ അതിൽ ശരിക്കും വേവലാതിപ്പെടുന്നു.
I am really worried about it.
നിങ്ങൾ എവിടെ താമസിക്കുന്നു?
Where do you live?
ഞാൻ പരമാവധി ശ്രമിച്ചു.
I tried my best.
ഈ ജോലി എങ്ങനെ ചെയ്യാം?
How to do this work?
നമ്മൾ മുമ്പ് എപ്പോഴെങ്കിലും കണ്ടുമുട്ടിയിട്ടുണ്ടോ?
Have we ever met before?
അവൻ എന്നെ അപമാനിച്ചു.
He insulted me.
ഞാൻ ഇപ്പോൾ നല്ല തിരക്കിലാണ്.
I am quite busy now.
എന്നെ സഹായിക്കൂ.
Please help me.
ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
I haven't done anything wrong.
നിനക്ക് എന്നെ വിശ്വാസമുണ്ടോ?
Do you trust me?
ഇന്നലെ രാത്രി എനിക്ക് ഉറക്കം വന്നില്ല.
I got no sleep last night.
മോശം ദിനങ്ങൾ ഉടൻ അവസാനിക്കും.
The bad days will be over soon.
നിനക്കെന്തു പറ്റി?
What happened to you?
നിങ്ങൾ അത്തരം തെറ്റുകൾ വരുത്തരുത്.
You should not make such mistakes.
ജനാലകൾ ശരിയായി അടയ്ക്കൂ.
Shut the windows properly.
എനിക്ക് ഉറക്കം വരുന്നു.
I am feeling sleepy.
അത് നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ്.
It is for your better future.
നിങ്ങൾ അത് ചെയ്യാൻ പാടില്ലായിരുന്നു.
You shouldn't have done that.
എനിക്ക് ചെറിയ തലവേദനയുണ്ട്.
I have a slight headache.
ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
I haven't done anything wrong.
അത് ഒരിക്കൽ കൂടി ചെയ്യുക.
Do it once more.
ഞാൻ ആരോടും പറയില്ല.
I won't tell anyone.
ഞാൻ നിന്നോട് സംസാരിക്കില്ല.
I won't talk to you.
എന്നെ ഉറങ്ങാൻ അനുവദിക്കൂ.
Let me sleep.
എന്നോട് എല്ലാം പറയൂ.
Tell me everything.
ഞാൻ ആരോടും പറയില്ല.
I won't tell anyone.
എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു.
I feel like eating something.
അവൻ എന്നോട് ചോദിച്ചു.
He asked me.
ഞാൻ അവരോട് ഉത്തരം പറഞ്ഞു.
I answered him.
ഞാൻ അവരോട് മറുപടി പറഞ്ഞു.
I replied to him.
ഞാൻ ആദ്യം പോകട്ടെ.
Let me go first.
ഞാൻ എൻ്റെ ജോലി സ്വയം ചെയ്യുന്നു.
I do my work by myself.
അതിൽ യാതൊരു സംശയവുമില്ല.
There is no doubt about it.
അതാണ് ഞാൻ ചെയ്യുന്നത്.
That's what I am doing.
കാരണം എനിക്കറിയാമോ?
May I know the reason?
നിങ്ങൾ എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുന്നു.
You always blame me.
എനിക്ക് ദേഷ്യം വരുന്നു.
I am getting angry.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ?
Are you getting angry?
നിനക്കത് പറയാൻ എങ്ങനെ ധൈര്യം വന്നു?
How dare you say that?
നിങ്ങൾക്ക് അസുഖമാണോ?
Are you sick?
ഇത് വീണ്ടും വായിക്കൂ.
Read this again.
ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
What are you doing right now?
ഞാൻ നിഷേധിക്കുന്നില്ല.
I am not refusing.
ദയവായി ഒന്നുകൂടി പറയൂ.
Please say it again.
കുറച്ചുകൂടി ഉച്ചത്തിൽ സംസാരിക്കുക.
Speak a little louder.
നിന്നെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു.
I am proud of you.
നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് ചെയ്യുക.
Do it if you can.
അവൾക്ക് കൊടുക്കൂ.
Give it to her.
ഭക്ഷണം കഴിച്ചതിനു ശേഷം സംസാരിക്കാം.
Let's talk after having food.
എന്താണ് നിങ്ങളുടേത്?
Which one is yours?
അവൾ വിവാഹിതയാണ്.
She is married.
ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു.
I was a little busy.
ഇന്ന് ചെറിയ തണുപ്പുണ്ട്.
It's a little cold today.
എനിക്കിത് ചെയ്യാൻ കഴിയില്ല.
I can't do this.
എന്നെ അതിരാവിലെ ഉണർത്തുക.
Wake me up early in the morning.
എന്തെങ്കിലും പറയൂ.
Say something.
ഞാൻ ഒരുങ്ങുകയാണ്.
I am getting ready.
നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനാവുമോ?
Can you speak English?
അവർ എവിടെ താമസിക്കുന്നു?
Where do they live?
അവർ തീരുമാനിക്കട്ടെ.
Let them decide.
നിങ്ങൾ എന്താണ് വാങ്ങിച്ചത്?
What did you buy?
എനിക്കൊപ്പം വരിക.
Come with me.
നിങ്ങളുടെ ഇഷ്ടഭക്ഷണം എന്താണ്?
What's your favourite food?
എനിക്ക് എതിർപ്പുകളൊന്നുമില്ല.
I don't have any objections.
ദേഷ്യപ്പെടരുത്.
Don't be angry.
നിങ്ങൾ ഇന്ന് സന്തോഷവാനാണ്.
You look happy today.
അവൻ എത്ര ഭാഗ്യവാനാണ്.
What a lucky person he is.
എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യുന്നു.
I do whatever I like.
ഞാൻ ഒരിക്കലും പണം കടം വാങ്ങാറില്ല.
I never borrow money.
എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്.
Don't trouble me like this.
എന്നോട് തർക്കിക്കുന്നത് നിർത്തൂ.
Stop arguing with me.
ഞാൻ അവന് കുറച്ച് പണം കൊടുത്തു.
I gave him some money.
അവൻ എന്നോട് ഒന്നും ചോദിച്ചില്ല.
He didn't ask me anything.
എന്നെ പ്രകോപിപ്പിക്കരുത്.
Don't irritate me.
അവനെ ഇവിടെ കൊണ്ടുവരിക.
Bring him here.
നീ എപ്പോൾ എന്നെ വിളിക്കും?
When will you call me?
എപ്പോഴാണ് സിനിമ തുടങ്ങുന്നത്?
When does the movie start?
ഇതുവരെ ഇല്ല.
Not yet.
നീ അത് കേട്ടോ?
Did you hear that?
ഞാൻ നിന്നോട് സഹായം ചോദിച്ചില്ല.
I didn't ask for your help.
നീ പഠിക്കുകയാണെന്ന് ഞാൻ കരുതി.
I thought you were studying.
അവൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു.
She is waiting for you.
നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ?
Are you threatening me?
എൻ്റെ കണ്ണ് ചൊറിയുന്നു.
My eye is itching.
ഇത് വളരെ അന്യായമാണ്.
This is so unfair.
ഞാൻ പറഞ്ഞത് നീ ചെയ്തോ?
Did you do what I said? Video ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.
Thanks for watching.